നമസ്കാരം. ഇത് ഏഹ്, വിവിധ തസ്തികകളിൽ ഉള്ള അഭിമുഖത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ആ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ജൂൺ പതിമൂന്നിന് വിവിധ തസ്തികകളിൽ അഭിമുഖം നടക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് ബിസിനസ് മാനേജർ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പിന്നെ ബിസ് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. സ്റ്റുഡൻറ്റ് കൗൺസിൽ അത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. എസ് ഇ ഒ എക്സിക്യൂട്ടീവ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. എന്നീ തസ്തികകളിലാണ് അഭിമുഖം നടക്കുന്നത്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. പ്രവൃത്തി പരിചയമുള്ളവർക്കും എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്ത് അഭിമുഖത്തിൽ പങ്കെടുക്കാമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. Assistant business manager, business development officer, student counsellor എന്നീ തസ്തികകൾക്ക് ബിരുദവും digital marketing executive, S E O executive എന്നീ തസ്തികകൾക്ക് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. കൂടുതൽ വിവരങ്ങൾക്ക് ഞാനൊരു നമ്പർ പറയാം: പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഒൻപത് ഒൻപത് രണ്ട് ആറ് പൂജ്യം ഒൻപത്. മൊബൈൽ നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് ഒന്ന് ആറ് രണ്ട് രണ്ട് പൂജ്യം.